ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വിജനമായ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതിവിശാലമായ മരുഭൂമി. സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ മരുഭൂമി കൊണ്ട് നിറഞ്ഞിട്ടുള്ളൊരു ഭൂപ്രദേശമാണ്. ഒരുപാട് ചരിത്രപരമായ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. മക്ക, മദീന, അങ്ങനെ മുസ്ലിമുകൾക്ക് വളരെ പ്രിയപ്പെട്ട സ്ഥലങ്ങളൊക്കെ സൗദി അറേബ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഇത് ഭയങ്കര ലോങ് റൂട്ടാണ് കേട്ടോ. അതായത് അധികം വണ്ടികളൊന്നും കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു റോട്ടിൽ കൂടെ തന്നെ ഒരു നാലോ അഞ്ചോ വണ്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിവിശാലമായ റോഡുകൾ തന്നെ. നമ്മളങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല കബാബ് കിട്ടുന്ന ഒരു ഷോപ്പ്. അപ്പൊ കബാബ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. ഓ നൈസ്. ഈ റൈറ്റ് സൈഡിൽ എന്തോ പണ്ടത്തെ എന്തോ ഒരു പെട്രോൾ സ്റ്റേഷൻ ആയിരുന്നു കേട്ടോ. അതൊക്കെ നശിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് അധികം മനുഷ്യവാസം ഇല്ലാത്ത ഏരിയയാണ് കേട്ടോ അതൊക്കെ. സൗദി അറേബ്യയിലെ നജറാൻ ഏരിയയിൽ കാണുന്ന ഒരു സ്ഥലമാണത്. ഭയങ്കര ഇവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നും ആരുമില്ല. റോട്ടിൽ തന്നെ ആകെ ഒരു എട്ട് വണ്ടികളെ ഞാൻ ആകെ കണ്ടുള്ളൂ. റോഡൊക്കെ വിജനമാണ് കേട്ടോ, ഒന്നും തന്നെ ഇല്ല ഇവിടെ നിന്ന്. റൈറ്റ് സൈഡിലൊക്കെ ഇങ്ങനെ ഈ മരുഭൂമിയിൽ ഇങ്ങനെ പുൽക്കൊടികൾ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെ എത്തി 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 ഇപ്പൊ റൈറ്റ് സൈഡിൽ കുറച്ച് വീടുകളും കുറച്ച് കടകളൊക്കെ കാണാനുണ്ട് കേട്ടോ ഗൈസ്. ആ അവിടെ അതൊരു പെട്രോൾ സ്റ്റേഷനാണ് കേട്ടോ. പിന്നെ ഹോട്ടല്, ഈ റെന്റ്, വണ്ടികൾ റെന്റിന് കൊടുക്കുന്ന സ്ഥലങ്ങള്. ഗൈസ്, നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു, ഭയങ്കര വിശപ്പ്.
അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിരിക്കണം. എടാ കഴിക്കാ. നമുക്ക് ആദ്യം വന്ന് ഇതുണ്ട് വാല്യം. ഇവിടെ എന്തോ ഈ കുപ്പിയിൽ എന്തിട്ടാന്ന് അറിയില്ല കേട്ടാ, തുറന്നു നോക്കിയാലേ അറിയുള്ളൂ. കേസ് ഇത് എന്ത് സിസ്റ്റാന്ന് നമുക്കറിയില്ല കേട്ടാ. ഇതിപ്പോ ഒരു മേശപ്പുറത്ത് അവരൊരു കവറ് വിരിച്ചു. ഇനി ഇത് എന്തിട്ടാ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ അത് മാത്രമാണ് ഇനി കഴിക്കേണ്ടത്, എനിക്കറിയില്ല കേട്ടാ. ആ, നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് ഭയങ്കര ഒരു ഫുഡ് തന്നെ കേട്ടത് കേട്ടാ. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടത് ഓക്കെ.